എൻ്റെ എല്ലാ കൂട്ടുകാർക്കും S T Kitchen world ലേക്ക് സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിരിക്കുന്നു വിശ്വസിക്കുന്നു. ഞാനിവിടെ സുഖമായിരിക്കുന്നു. അപ്പോൾ ഇന്ന് മത്തി കൊണ്ട് വളരെ പെട്ടെന്ന് തന്നെ ചോറിൻ്റെ ഒപ്പവും ചപ്പാത്തിക്കൊപ്പമൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി റെസിപ്പിയുടെ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കണ്ടൊന്ന് ലൈക്കും ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതിനുവേണ്ടി ഞാൻ ഇവിടെ കുറച്ച് കുഞ്ഞൻ മത്തി എടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ ഒന്ന് നല്ലതുപോലെ വൃത്തിയാക്കി എടുക്കാം. അപ്പോൾ ഞാൻ ഇതിനു മുമ്പേ മത്തി പെട്ടെന്ന് വൃത്തിയാക്കുന്ന വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ട്, കാണാത്തവരൊന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണേ. ഇപ്പോൾ നിറയെ കുഞ്ഞൻ മത്തിയൊക്കെ ധാരാളം കിട്ടാറുണ്ടല്ലോ. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം, നല്ല ടേസ്റ്റാണ്. ഇനി നമുക്കിതിന് വേണ്ടിയുള്ള ഒരു അരപ്പ് തയ്യാറാക്കി എടുക്കണം. അപ്പോൾ അതിന് വേണ്ടി ഞാൻ ഇവിടെ കുറച്ച് ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇത് ഒരു പിടി അളവിലാണ് ഞാൻ ഇവിടെ ചെറിയ ഉള്ളി എടുത്തിരിക്കുന്നത്. പിന്നെ ഇതിലേക്ക് ഒരു നാലോ അഞ്ചോ വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കുരുമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു നാല് പച്ചമുളകും രണ്ട് മൂന്ന് കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. ഇനി ഇതിനെല്ലാം ഒന്ന് ചതച്ചെടുക്കണം. അപ്പോൾ നമ്മളിത് ചതച്ചാണ് തയ്യാറാക്കി എടുക്കുന്നത്. അതിനുവേണ്ടി ഞാൻ ഇവിടെ മിക്സിയുടെ ഒരു ചെറിയ ജാർ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ഇവിടെ ഒരു പിടി അളവിൽ ഇതാ ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് ഇതാ വെളുത്തുള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ അത് നമുക്ക് അരച്ചെടുക്കാൻ പറ്റും. ഇനി ഇതിലേക്ക് ഇഞ്ചി ചെറുതായിട്ട് കട്ട് ചെയ്തത് അതിട്ട് കൊടുക്കാം. അടുത്ത് നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നാല് പച്ചമുളകാണ്. അപ്പോൾ നമ്മളിതിൽ മുളക് പൊടി ചേർക്കാത്തത് കൊണ്ട് തന്നെ പച്ചമുളകും കുരുമുളകും മാത്രമാണ് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അപ്പം ഞാനതിവിടെ ഇതിനെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്കതിനെ ക്രഷ് ചെയ്തെടുക്കാൻ പറ്റും. ഇനി ഇതിലേക്ക് ഇതാ കുറച്ച് പച്ച കുരുമുളകും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാനവിടെ ഒരു ചെറിയ പിടിയളവിൽ കുറച്ച് തേങ്ങയാണ് കേട്ടോ, തേങ്ങ അതും കൂടി ഇതൊന്ന് ഇതിലേക്ക് ഇട്ട് കൊടുത്തൊന്ന് നമുക്ക് ക്രഷ് ചെയ്തെടുക്കണം. അപ്പോൾ ഇതിലേക്ക് നമുക്കിനി ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് എത്രയാണ് ഉപ്പ് വേണ്ടത് അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഒന്ന് നല്ലതുപോലെ ഒന്ന് ചതച്ചെടുത്തുകൊണ്ട് വരാം. ചതച്ചാൽ മാത്രം മതി. ഞാൻ ഇവിടെ മീനൊക്കെ നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നേരത്തെ അരച്ചെടുത്ത ആ ഒരു അരപ്പ് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പം നല്ല എരിവൊക്കെ ഉണ്ട്. നമ്മൾ പച്ചമുളകും കുരുമുളകും ഒക്കെ ചേർത്തത് കൊണ്ട് തന്നെ നല്ല എരിവുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് പുളിവെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ നമ്മളിതിൽ വേറെ വെള്ളമൊന്നും ചേർക്കുന്നില്ല. ഒരു പുളിവെള്ളവും കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് യോജിപ്പിച്ചെടുക്കണം. ആ ഒരു മീനിൽ ഈ ഒരു മസാലക്കൂട്ട് എല്ലാം നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് നമുക്ക് തേച്ച് പിടിപ്പിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ചോറിൻ്റെ ഒപ്പം ചപ്പാത്തിക്കൊപ്പമൊക്കെ കഴിക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു മത്തിപ്പീരയാണ് ഇന്ന് തയ്യാറാക്കുന്നത്. അപ്പോൾ ഞാനതിവിടെ എല്ലാം ഒന്ന് യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനിയൊരു പാൻ അടുപ്പിൽ വെച്ച് കൊടുക്കുക. അതിലേക്ക് നമുക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം.
അപ്പോൾ നമുക്ക് ആ ഒരു പാനിൽ എല്ലായിടത്തും ഒന്ന് വെളിച്ചെണ്ണ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ഒന്ന് ചേർത്ത് കൊടുക്കാം. അടുത്ത് നമ്മളിതിലേക്ക് രണ്ട് പൊടിയും കൂടി ചേർക്കാനുണ്ട്. ഇനി ഇതിലേക്കൊരു കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ അളവിൽ മല്ലിപ്പൊടിയും ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതും കൂടി ചേർത്തൊന്ന് നല്ലതുപോലെ ആ എണ്ണയിലൊന്ന് മൂപ്പിച്ചെടുക്കണം. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ആ ഒരു അരപ്പിൽ നേരിട്ട് ചേർക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഒരു പച്ചമണം ഒന്ന് മാ മാറി കിട്ടാൻ വേണ്ടിയാണ് ഞാൻ അതാ ഇതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കുന്നത്. നമ്മളിതിൽ മുളക് പൊടിയൊന്നും ചേർക്കുന്നില്ല, പച്ചക്കുരുമുളകാണ് നമ്മൾ ചേർത്തിരിക്കുന്നത് എരിക്കൊക്കെ. അപ്പോൾ ഞാൻ ഇവിടെ ഒന്ന് നല്ലതായിട്ടൊന്ന് ആ എണ്ണയിലൊന്ന് മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ ആ ഒരു തയ്യാറാക്കി വെച്ചിരിക്കുന്ന ആ ഒരു മത്തി നമുക്കിതിലേക്കൊന്ന് നിരത്തി വെച്ച് കൊടുക്കാം. അപ്പോൾ പെട്ടെന്ന് തന്നെ ഒരു പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു മത്തി പീര വറ്റിച്ച് നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ഞാൻ ഇവിടെ മത്തിയെല്ലാം ഒന്ന് ദാ ഇതുപോലെ ഒന്ന് നിരത്തി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ മുകളിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് മൂടി വെച്ച് തീ കുറച്ച് വെച്ച് ഒരു പത്ത് മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ കുഞ്ഞൻ മത്തിയായത് കൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ഞാനതിവിടെ മത്തി വച്ച് കൊടുത്തതിന് ശേഷം ഒരു പതിനഞ്ച് മിനിറ്റോളം ആയിട്ടുണ്ട്. നമുക്കൊന്ന് ഇളക്കി ഇട്ട് കൊടുക്കണം. അപ്പോൾ ആ ഒരു നമുക്ക് രണ്ട് സൈഡും ഒന്ന് തിരിച്ചും മറിച്ച് വേണം ഇട്ട് കൊടുത്താണ് നമുക്കതിനെ ഒന്ന് വേവിച്ചെടുക്കാൻ. അപ്പോൾ ഇപ്പോൾ ധാരാളം കുഞ്ഞൻ മത്തിയൊക്കെ നമുക്ക് കിട്ടാറുണ്ടല്ലോ. അപ്പോൾ നമ്മൾ പല രീതിയിലും നമുക്ക് തയ്യാറാക്കി കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇത് ചെറിയ മത്തിയായതുകൊണ്ട് തന്നെ അരപ്പൊക്കെ നല്ലതുപോലെ ആ മത്തിയിൽ നമുക്ക് പിടിച്ച് കിട്ടും. അപ്പോൾ ഞാൻ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഇനിയും ഒന്ന് മൂടി വെച്ച് ഒരു അഞ്ച് മിനിറ്റും കൂടി വേവിച്ചെടുത്താൽ മതി തന്നെ കേട്ടോ. പെട്ടെന്ന് തന്നെ നമുക്ക് ഈ ഒരു മത്തി പീര വറ്റിച്ച് തയ്യാറാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എസ് ടി കിച്ചൺ വേർഡിനെ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ലൈക്ക് ചെയ്യാൻ ആരും മറന്നു പോവല്ലേ, എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്ത് ലൈക്ക് ചെയ്യണേ. അപ്പോൾ മത്തി ഇവിടെ നല്ലതുപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട് കണ്ടോ. നല്ലതുപോലെ ആ വെള്ളമൊക്കെ വറ്റി നല്ലതുപോലെ കിട്ടിയിട്ടുണ്ട്. അങ്ങനെ നല്ല സ്വാദിഷ്ടമായ വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ മത്തിപ്പീര ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇതെല്ലാവരും ഒരിക്കലെങ്കിലും തയ്യാറാക്കി നോക്കണം. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എസ് ടി കിച്ചൺ വേർഡിനെ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.